സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് സൈത്താനിസം അല്ലെങ്കിൽ സൈത്താൻ വർഷിപ്പ്? ഇലൂമിനാറ്റി എന്താണ്? ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആസാദിയുടെ പല പ്രേക്ഷകരും എനിക്ക് മെസ്സേജസ് ഇട്ടിട്ട് പുറത്ത് പ്രത്യേകിച്ച് ഇലൂമിനാറ്റി എന്ന ഒരു വാക്ക് ഒത്തിരി കുപ്രസിദ്ധി പ്രാപിച്ചതുകൊണ്ട് പാസ്റ്റർ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറയുവാനിടയായി തീർന്നു. സൈത്താനിസത്തെക്കുറിച്ചും അതിന് യൗവനക്കാരുടെ ഇടയിലുള്ള ഇൻഫ്ലുവൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷേ പാഠഭേദത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള സബ്ജക്ട്സിൽ ഒന്ന് ഈ സാത്താൻ വർഷിപ്പാണ്. പല പ്രാവശ്യം പല വീഡിയോകൾ ചെയ്യുവാനിടയായി തീർന്നു. എന്നാൽ പ്രേക്ഷകരുടെ റിക്വസ്റ്റ് പിന്നെയും വരുന്നത് കൊണ്ട് ചുരുക്കമായിട്ട് ചില വിവരങ്ങൾ മാത്രം പറവാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം, എന്താണ് സാത്താൻ ആരാധന അല്ലെങ്കിൽ സാത്താൻ വർഷിപ്പ്, സൈത്താനിസം? വളരെ ലളിതമായിട്ട് ഒരു ഉത്തരം തരികയാണ്. ക്രിസ്ത്യാനിറ്റിയിൽ ബൈബിളിൻ്റെ അകത്തുള്ള ദൈവത്തിനെതിരായിട്ടുള്ള ശക്തി സാത്താൻ അല്ലെങ്കിൽ ലൂസിഫർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ സാത്താനെ നേരിട്ട് ആരാധിക്കുന്ന ഒരു രീതിയാണ് സാത്താൻ വർഷിപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൈത്താനിസം എന്ന് പറയുന്നത്. അവർ ഓപ്പണായിട്ട് പറയുന്നത് ഞങ്ങൾ സാത്താനെ ആരാധിക്കുന്നത്, ഇരുട്ടിൻ്റെ ശക്തിയാണ് ആരാധിക്കുന്നത്, അവർ ലൂസിഫറിനെയാണ് വാഴ്ത്തുന്നത്. ഒരുതരം തലതിരിഞ്ഞ അല്ലെങ്കിൽ റിബലിയസ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒളിച്ചു പാത്തുമൊന്നുമല്ല, അവർക്ക് അവർ സാത്താൻ സഭക്കാരാണെന്ന് പറയുന്നതിൽ വലിയ സന്തോഷമാണ്. അപ്പോൾ സൈത്താനിക് വർഷിപ്പ് എന്താണെന്ന് പറവാനിടയായി തീർന്നു. കാലങ്ങളായി സമൂഹത്തിൽ ഇപ്രകാരം ഡയബോളിക് അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ സാത്താന്യമാകുന്ന പൈശാചികമാകുന്ന ശക്തികളെ ആരാധിക്കുന്നവർ എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. വേദപുസ്തകത്തിനകത്ത് വെളിപ്പാട് പുസ്തകത്തിൽ ഫിലഡൽഫിയ സഭയെക്കുറിച്ച് പറയുമ്പോൾ സാത്താൻ്റെ പള്ളിക്കാർ നിൻ്റെ അടുക്കൽ വരും എന്ന ഒരു വാചകം നാം കാണുവാനിടയായി തീർന്നു. അപ്പോൾ ബൈബിളിൽ തന്നെ the temple of Satan, സാത്താൻ്റെ പള്ളി എന്ന പദം അല്ലെങ്കിൽ സാത്താൻ്റെ സിനഗോഗ് എന്ന പദം ഉപയോഗിക്കുവാനിടയായി തീർന്നു. ആരാണ് ബൈബിളിൽ പറഞ്ഞ ആ സാത്താൻ്റെ പള്ളിക്കാർ? വളരെ ലളിതമായിട്ട് അന്നത്തെ ക്രിസ്തീയ വിശ്വാസത്തിൽ അല്ലാത്ത, സത്യദൈവത്തെ ആരാധിക്കാത്ത എല്ലാവരെയും അത്തരത്തിലുള്ള വിശ്വാസത്തിലല്ലാത്ത യഹൂദ സിനഗോഗുകളെ പോലും സാത്താൻ്റെ പള്ളി എന്ന കാറ്റഗറിയിലാണ് വെളിപ്പാട് പുസ്തകക്കാരൻ ഉൾപ്പെടുത്തിയിരുന്നത്. എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ ദൈവമല്ലാത്ത എന്തിനെ ആരാധിച്ചാലും ആ ആരാധന പോകുന്നത് സാത്താനാണ്. സത്യസുവിശേഷത്തിൽ നിൽക്കാത്ത എല്ലാ ആരാധനയും സൈത്താനിക്കാണ്. പക്ഷേ ഇന്ന് സൈത്താൻ വർഷിപ്പ് എന്ന ഒരു പ്രയോഗം നാം ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു അർത്ഥത്തിലല്ല ഇന്നതിനെ കാണുന്നത്. മറിച്ച് ക്രിസ്തീയ മതത്തോടുള്ള ഒരു പ്രതിഷേധം, ഒരു റിബലിയസ് ആക്ടിവിറ്റി ആയിട്ട് ഒരു കൂട്ടർ കൊണ്ട് നടക്കുന്ന ചില ആരാധനാ രീതികളാണ് സൈത്താൻ വർഷിപ്പ് എന്ന് ഈ കാലഘട്ടത്തിൽ വിവക്ഷിക്കുന്നത്. അതായത് വിശ്വാസിയല്ലാത്ത എല്ലാവരെയും സാത്താനെ ആരാധിക്കുന്നവരെന്ന് വിളിക്കുന്ന രീതിയല്ല, മറിച്ച് അത് വേദപുസ്തകത്തിൻ്റെ കാലത്ത് അങ്ങനായിരുന്നു. ഇന്ന് കാലത്ത് ബൈബിളിൽ ദൈവത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഡയബോളിക് പവർ, ആ ഇരുട്ടിൻ്റെ ശക്തി, അതിനെ ആരാധിക്കുന്ന, നേരിട്ട് ആരാധിക്കുന്ന, അത് ക്രിസ്ത്യാനിറ്റിയോടുള്ളൊരു പ്രതിഷേധമാണ്. അതായത് വേദപുസ്തകത്തെ എതിർക്കുന്നതിന്, യേശുവിനെ എതിർക്കുന്നതിന് അവർ കണ്ടെത്തിയൊരു മാർഗമാണ് ഞങ്ങൾ വേദപുസ്തകം അനുസരിക്കത്തില്ല, ഞങ്ങൾ യേശുവിനെ അനുസരിക്കത്തില്ല, ഞങ്ങൾ സാത്താനെ അനുസരിച്ചുകൊള്ളാം എന്ന് പറയുന്ന ഒരു തരം റിബലിയൻ. അത് നമ്മുടെ ഭാഷയിൽ പിശാച് തന്നെ ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ ഉള്ളിൽ ഇട്ടിരിക്കുന്ന ഒരു റിബലിയസ് തോട്ടാണെന്ന് മനസ്സിലാക്കണം. ഇനിയും മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഈ സൈത്താനിക് വർഷിപ്പേഴ്സ് ഏതെങ്കിലും ഒരു കൂട്ടമായിട്ട്, ഒരു ഓർഗനൈസേഷനായിട്ട്, ഗ്രൂപ്പായിട്ടല്ല നിൽക്കുന്നത്. പല സംഘടനകളുണ്ട് ഒരേ രീതിയിൽ ബൈബിളിനെ എതിർക്കുന്ന, സാത്താനെ ആരാധിക്കുന്നുവെന്ന് പറയുന്ന പല സംഘടനകളുണ്ട്. പല പേരുകൾ നമ്മൾ കേൾക്കാറുണ്ട് സൈത്താനിസവുമായിട്ട് കൂട്ടി കലർത്തി. ഫ്രീമേഷൻസ് ഒത്തിരി നാളുകളായി നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ്. ഒരു നിഗൂഢ സംഘടനയാണ്. അതിനകത്ത് അംഗത്വം കിട്ടണമെങ്കിൽ ഒരാൾ നേരിട്ട് പോയി അംഗത്വം എടുക്കുകയല്ല, അതിനകത്ത് അംഗങ്ങൾ ഈ വ്യക്തിയെ പടിപടിയായി ആ ഒരു സംഘടനയിലേക്ക് ചേർക്കണം. അതിന് അവർക്ക് ബോധ്യമാകണം ഈ വ്യക്തിയെ അവരുടെ ഫ്രീമേഷൻ ലോഡ്ജിൽ, അങ്ങനെയാണ് പറയുന്നത്, അവരുടെ ഗ്യാതറിങ്ങിന് ആ ലോഡ്ജിൽ ഇവർക്ക് അംഗത്വം കിട്ടണമെങ്കിൽ ഒറ്റയടിക്ക് കിട്ടത്തില്ല, പടിപടിയായി അവർക്ക് ബോധ്യമാകണം ഈ വ്യക്തിയെ നമ്മുടെ ഈ രഹസ്യ സ്വഭാവമുള്ള സംഘടനയിൽ ചേർക്കാൻ പറ്റുമെന്ന്. മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു സൈതാനിക് വർഷിപ്പർ ഒരു ഗ്രൂപ്പാണ് ചർച്ച് ഓഫ് സൈത്താൻ എന്ന് പറയുന്ന ഗ്രൂപ്പ്. സൈത്താൻ വർഷിപ്പേഴ്സാണ് അവർ, നേരിട്ട് സാത്താനെ ആരാധിക്കുന്നവരാണ്. പല ഗ്രൂപ്പുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ്. സൈത്താനിക് ബൈബിൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും കേൾക്കുന്നത് ഈ ചർച്ച് ഓഫ് സൈത്താൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ആരാധന രീതിയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കൂടുതലും കേട്ടിരിക്കുന്നത്. മറ്റ് സൈത്താനിസവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന ഒരു കൂട്ടമാണ് ഇലൂമിനാറ്റി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇലൂമിനാറ്റീസ് എന്ന് പറയുന്ന കൂട്ടം. ഇലൂമിനാറ്റി എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ സംഘടനയുടെ പേരല്ല. ഇലൂമിനാറ്റി എന്ന പേരിൽ പല കൂട്ടങ്ങൾ പല സമയങ്ങളിലായി ഉരുവെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സംഘടനയല്ല ഇലൂമിനാറ്റി എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. വളരെ നിഗൂഢ സ്വഭാവമുള്ള, ഈ ഫ്രീമാഷൻസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നിഗൂഢ സ്വഭാവമുള്ള ഒരു സംഘടനയാണ് ഈ പറഞ്ഞ ഇലൂമിനാറ്റീസ് എന്ന് പറയുന്നത്. ഇവരൊക്കെ വളരെ നിഗൂഢ സ്വഭാവമുള്ള വിശ്വാസങ്ങളുള്ളവരാണ്. ഡയബോളിക് അല്ലെങ്കിൽ ഡെമോണിക്കാകുന്ന പൈശാചികമാകുന്ന ശക്തികളെ നേരിട്ട് ആരാധിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ഗ്രൂപ്പുകളെല്ലാം ഒന്നിച്ച് സൈതാൻ വർഷിപ്പേഴ്സ് എന്ന പേരിൽ നമ്മൾ വിളിക്കുവാനിടയായിത്തീരുന്നു. വിചിത്രമായ ആരാധനാ രീതികളൊക്കെയാണ് ഇവർക്കുള്ളത്. ക്രിസ്ത്യാനിറ്റി എന്ത് വിശ്വസിക്കുന്നു അതിനെ എതിർക്കുക. ഞാൻ മുമ്പേ തന്നെ പറഞ്ഞല്ലോ, ക്രിസ്ത്യാനിറ്റിക്കെതിരെയുള്ള ഒരു പ്രതിഷേധം, ഒരു റിബലിയൻ പോലെയാണ് ഇവർ ഇത് കൊണ്ട് നടക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നാം മനസ്സിലാക്കണം. ഈ സാത്താൻ വർഷിപ്പേഴ്സിൻ്റെ കോൺഫ്രണ്ടേഷൻ എപ്പോഴും വരുന്നത് ക്രിസ്ത്യൻസിനെതിരായിട്ടാണ്. മറ്റു മതങ്ങളുമായിട്ടൊന്നും അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റു മതങ്ങൾക്കും സൈത്താൻ വർഷിപ്പേഴ്സിനോട് വലിയ പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പറഞ്ഞതാണ്, ഇത് ക്രിസ്ത്യൻ മതത്തിനെതിരെയുള്ള ഒരു റിബലിയൻ, വേദപുസ്തകത്തിനും യേശുക്രിസ്തുവിനും വേദപുസ്തകത്തിൻ്റെ വിശ്വാസത്തിനും എതിരെയുള്ള ഒരു റിബലിയൻ ആയതുകൊണ്ട് ഇത് നേരിട്ട് വേദപുസ്തകത്തിൻ്റെ അകത്ത് പറയുന്ന ഇരുട്ടിൻ്റെ ശക്തിയാകുന്ന സാത്താനെ ആരാധിക്കുന്നവരായതുകൊണ്ട് നേരിട്ട് ക്രിസ്ത്യാനിറ്റിയുമായിട്ടാണ് ഇതിന് ഒരു കോൺഫ്രണ്ടേഷൻ എപ്പോഴും ഉണ്ടാകുന്നത്. മറ്റു മതങ്ങൾക്കൊന്നും ഇത് പ്രശ്നമല്ല. ഇന്ന് വരെയും ഞാനങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ സൈത്താൻ വർഷിപ്പേഴ്സിനെ കുറിച്ച് കൂടുതൽ കേൾക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ മറ്റു മതങ്ങളിലുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചിന്തിക്കുകയോ ഒക്കെ ചെയ്തെന്നിരിക്കും. പക്ഷേ ഇത് ക്രിസ്ത്യാനിറ്റിക്കെതിരെയുള്ള ഒരു പ്രതിരോധ പ്രവർത്തനമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രേക്ഷകരിടയ്ക്കൊക്കെ എന്നോട് ചോദിച്ചിട്ടുള്ളത്, പലപ്പോഴും ഞാൻ ഉത്തരം പറയാതെ അവോയ്ഡ് ചെയ്ത ഒരു കാര്യമാണ്. കുറേ നാളുകൾക്ക് മുമ്പ് കേരളത്തിലെ ചില പള്ളികളിൽ നിന്ന് തിരുവോസ്തി മോഷ്ടിച്ചു കൊണ്ടുപോയെന്നും അത് സാത്താനെ ആരാധിക്കുന്ന സാത്താൻ കുർബാനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടിയാണ് കൊണ്ടുപോയതെന്നും ഒക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ പല പ്രേക്ഷകരും എന്നോട് ചോദിച്ച ഒരു ചോദ്യം, ഈ സാത്താൻ സഭക്കാർ തിരുവോസ്തി എന്തുകൊണ്ടാണ് മോഷ്ടിച്ചത്? അപ്പോൾ തിരുവോസ്തിക്കകത്ത് എന്തെങ്കിലും ഒരു പവർ ഉണ്ടായിട്ടില്ലേ? അല്ലെങ്കിൽ ആ പറയുന്ന തിരുവോസ്തി ഉപയോഗിക്കുന്ന പാരമ്പര്യ വിശ്വാസങ്ങൾ സത്യമായതുകൊണ്ടല്ലേ സാത്താൻ സഭക്കാർ ആ തിരുവോസ്തി മോഷ്ടിച്ചോട്ട് പോകാനിടയായി തീർന്നത്? അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞ സാത്താൻ വർഷിപ്പേഴ്സ് സത്യത്തെ എതിർക്കുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. നിങ്ങൾ ചിന്തിക്കരുത് സാത്താൻ അവരുടെ കൂടെ നിന്നിട്ട് ഇതാണ് സത്യം, അതുകൊണ്ട് ആ സത്യത്തെ നമുക്ക് തകർക്കണമെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുകയാണെന്നൊന്നും ചിന്തിക്കില്ല. ഈ സാത്താൻ വർഷിപ്പേഴ്സിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്ത്യാനിറ്റിയെ എതിർക്കുക, അല്ലെങ്കിൽ ക്രിസ്തീയമെന്ന് പറയുന്ന എന്തിനേയും അവരെ എതിർക്കും. ഉദാഹരണത്തിന് ക്രോസ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു സിമ്പലാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? ആ ക്രോസിനെ എതിർക്കാൻ വേണ്ടി അവർ തല കീഴായിട്ടുള്ള ക്രോസ് ഉപയോഗിക്കുന്നു. അവർ ടാറ്റു ചെയ്യുമ്പോഴും മറ്റും തല കീഴായിട്ടുള്ള ക്രോസാണ് അവരുപയോഗിക്കുന്നത്. ക്രിസ്ത്യാനിറ്റിയുടെ വളരെ ദിവ്യമാകുന്ന പവിത്രമാകുന്ന പുസ്തകമാണ് ബൈബിൾ. അപ്പോൾ അവർ സാത്താൻ്റെ ബൈബിൾ അല്ലെങ്കിൽ സൈത്താനിക് ബൈബിൾ ഉണ്ടാക്കുവാനിടയായി തീർന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തിരുവോസ്തി ക്രിസ്ത്യാനിറ്റിക്കകത്ത് റെപ്രസെൻ്റ് ചെയ്യുന്ന യേശുവിൻ്റെ ശരീരമായതുകൊണ്ട് അതിനെ അവഹേളിക്കണം, ക്രിസ്ത്യാനിറ്റിയെ എതിർക്കുക എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ തിരുവോസ്തിയും ആ പട്ടത്തെ പാരമ്പര്യ സഭകളുടെ വിശ്വാസവും സത്യമായതുകൊണ്ടൊന്നുമല്ല സാത്താൻ സഭക്കാർ അതിനെ എതിർക്കുന്നത്. മറിച്ച് അവർക്ക് ക്രിസ്തീയ ലേബലുള്ള എല്ലാത്തിനെയും എതിർക്കണം. ഞാൻ പറഞ്ഞല്ലോ, സാത്താൻ കൂടെ നിന്ന് അവർക്ക് സജഷൻ കൊടുത്തിട്ടൊന്നുമല്ല ഇവർ ചെയ്യുന്നത്. ഇതൊരു കൂട്ടം ആളുകളുടെ പ്രതിഷേധം, റിബലിയൻ, ആരോടുള്ള റെബിലിയൻ? ക്രിസ്തീയ സഭയോടുള്ള റെബിലിയൻ. അതിന് പല കാരണങ്ങളുണ്ടാകാം. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കൂട്ടങ്ങളിലൊക്കെ ഉള്ള ആളുകൾ വളരെയധികം ധാർമ്മികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആകുന്നവർ, ഡ്രഗുമായിട്ടൊക്കെ ബന്ധമുള്ളവർ, പിന്നെ അതുപോലെ തന്നെ ക്രിസ്തീയ വിശ്വാസം എന്തിനെയാണോ എതിർക്കുന്നത് അതിനു വേണ്ടിയൊക്കെ വാദിക്കുന്നവർ. ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, അതുപോലെ തന്നെ വിവാഹത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം, അതുപോലെ തന്നെ ഈ എൽ ജി ബി ടി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, സെയിം സെക്സ് മാരേജും പിന്നെ അതുപോലെ തന്നെ ഗേ, ലെസ്ബിയൻ, പിന്നെ ട്രാൻസ്ജെൻഡർ, ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടല്ലോ. അതിനെയൊക്കെ വേദപുസ്തകം എതിർക്കുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എതിർക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു സമീപനം ക്രിസ്തീയ വിശ്വാസത്തിലുള്ളത് കൊണ്ട് അങ്ങനെ ക്രിസ്ത്യാനികൾ എതിർക്കുന്ന വിഷയങ്ങളിൽ ഇൻവോൾവ് ആയിട്ടുള്ളവരോ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരോ ഒക്കെ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഡയബോളിക്കായിട്ടുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഞാനെപ്പോഴും വേദപുസ്തകത്തിൻ്റെ ഒരു സ്റ്റാൻഡിൻ്റെ കൂടെയാണ്. അതായത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ സാത്താൻ്റെ പള്ളിക്കാർ, സത്യസുവിശേഷത്തെ അനുസരിക്കാത്തതെല്ലാം സാത്താൻ്റേതാണ്. അത് ഏത് പേരിൽ ആരാധിച്ചു, യഹൂദൻ എന്ന പേര് പറയുന്നെങ്കിലും അവർ കളവായി പറയുകയാണെന്നാണ് വെളിപ്പാട് പുസ്തകക്കാരൻ പറഞ്ഞത്. യഹൂദന്മാരെക്കുറിച്ച് അവിടെ പറയുന്നത് സാത്താൻ്റെ സിനഗോഗെന്ന്. കാരണം എന്താ? യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പുതിയ നിയമസഭ സ്ഥാപിക്കപ്പെട്ട ശേഷം യഹൂദൻ്റെ സിനഗോഗിനെ ദൈവം കാണുന്നത് സാത്താൻ്റെ സിനഗോഗായിട്ടാണെന്ന് ഞാൻ വെളിപ്പാട് പുസ്തകം ഉദ്ധരിച്ച് പറയുമ്പോൾ പലർക്കും അത് വിശ്വസിക്കാൻ കഴിയുകയില്ല. കർത്താവ് ഒരിക്കലും പറഞ്ഞില്ല അതെൻ്റെ പഴയ സഭയാണ് കേട്ടോ എന്ന് പറഞ്ഞില്ല. കാരണം ഒരിക്കൽ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വചനത്തിൽ ഉപദേശത്തിലല്ലാത്ത നിൽക്കുന്ന ഏത് പ്രസ്ഥാനം, അതിനെന്തെങ്കിലും ഒരു ക്രിസ്ത്യൻ പേരുണ്ടെങ്കിൽ പോലും അതൊരു പക്ഷേ സാത്താനെ ആയിരിക്കും പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാത്താൻ ആരാധനക്കാരായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ സെഷൻ ഞാൻ നിർത്തുകയാണ്. ഇതൊന്നും പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളല്ല, എന്നാൽ പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി എന്ന നിലയിൽ പറഞ്ഞു നിർത്തുകയാണ്. അതായത് ഒത്തിരി സിമ്പിൾസ്, സൈത്താനിക് വർഷിപ്പുമായി ബന്ധപ്പെട്ട ഒത്തിരി സിമ്പിൾസ് പോപ്പുലർ കൾച്ചറിലുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോ ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ ചെയ്തതാണ്, ആവർത്തിക്കുന്നില്ല. അതായത് ഈ യോയോ സിമ്പൽ എന്നൊക്കെ പറയത്തില്ലേ, രണ്ട് വിരലുകൾ ഉയർത്തി കാണിക്കുന്ന ഒരു സിമ്പൽ, നടുക്കുള്ള രണ്ട് വിരലുകൾ മടക്കി ചൂണ്ടുവിരലും ലിറ്റിൽ ഫിംഗറും മുകളിലേക്ക് ഉയർത്തി ഒരു കൊമ്പിൻ്റെ രൂപത്തിൽ സൈത്താനിക് ഹോൺ എന്നത് പറയുന്നത് കേട്ടോ. കാരണം ഇന്ന് പോപ്പുലർ ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു സൈത്താനിക് സിമ്പലാണ് ഒരു സാത്താൻ്റെ ഒരു ഒരു പ്രതിമ അമേരിക്കയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് ഒരു ഒരു മുട്ടനാടിൻ്റെ രൂപമൊക്കെയാണുള്ളത്. രണ്ട് കൊമ്പുകൾ ഉയർന്നിരിക്കുന്ന മുട്ടനാടിൻ്റെ ഒരു രൂപമൊക്കെയാണുള്ളത്. അപ്പോൾ ഈ യോയോ സിമ്പിൾ ശരിക്കും ഈ ഈ സൈത്താനിക് ഹോണാണ്. അതായത് ഈ മുട്ടനാടിൻ്റെ കൊമ്പുകൾ ഉയർത്തി നിൽക്കുന്നത് പോലെയുള്ള ആ സൈത്താൻ്റെ രൂപമാണ് ഈ കുട്ടികൾ യോയോ സിമ്പിളായിട്ട് കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ ദൈവമക്കൾ പോലും അറിയാതെ പലപ്പോഴും സംസാരിക്കുമ്പോൾ ഈ രണ്ട് വിരലുകൾ ഉയർത്തി കാണിക്കുന്നത് കാണാറുണ്ട്. പണ്ട് വി ഫോർ വിക്ടറി എന്ന് പറയുന്ന ഒരു സിമ്പിൾ ഉണ്ടായിരുന്നു, രണ്ട് വിരലുകൾ ഉയർത്തി കാണിക്കുന്ന. എനിക്കൊന്ന് വിൻസ്റ്റൺ ചർച്ചിലാണ് അത് പ്രചാരത്തിൽ കൊണ്ടുവന്നതെന്ന് എനിക്ക് തോന്നുന്നു. ലോകമഹായുദ്ധകാലത്ത് അദ്ദേഹം തൻ്റെ സൈനികരെ വി ഫോർ വിക്ടറി കാണിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് ആളുകൾ പറയാറുണ്ടായിരുന്നു അതും സൈത്താനിക്കാകുന്ന സിമ്പിളാണ്. അങ്ങനെ പോപ്പുലർ കൾച്ചറിൽ ഒത്തിരി സാത്താന്യമാകുന്ന സിമ്പിൾസ് ഉണ്ട്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ അത് കാണിക്കുന്നു, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ അത് കാണിക്കുന്നു. അറിവില്ലായ്മയാണ് സത്യത്തിൽ സാത്താൻ്റെ ഒരു വലിയ ഇൻഫ്ലുവൻസ് ഈ തലമുറയിൽ പ്രായഭേദമന്യേ അത് പരന്നിരിക്കുകയാണ്. സാത്താനിക ആരാധനയുടെ ഒരു ഇൻഫ്ലുവൻസ്, അതുപോലെ തന്നെ പോപ്പുലർ മ്യൂസിക്കിൽ, പിന്നെ അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ കാണുന്ന കാർട്ടൂണുകളിൽ പോലും സൈത്താനിക്കാകുന്ന പല കാര്യങ്ങളും അതിനകത്ത് ഒരു പ്രൊപ്പഗണ്ട പോലെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സ്വാധീനിക്കത്തക്ക രീതിയിൽ, കുഞ്ഞുങ്ങളുടെ ഐഡിയോളജിയെ സ്വാധീനിക്കത്തക്ക രീതിയിൽ ഒക്കെ ഒത്തിരി പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരു കാർട്ടൂൺ പോലും ചിലപ്പോൾ ഒരു കുഞ്ഞിന് കാണാൻ പാടില്ലാത്തതായിരിക്കും. കാരണം തെറ്റായ പലതിനെയും അതിനകത്ത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കുഞ്ഞറിയാതെ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് അങ്ങനെയുള്ള ചിന്താഗതികൾ കടത്തിവിടുന്നുണ്ടെന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ചും ആധുനികമെന്ന് പറയുന്ന അല്ലെങ്കിൽ ലിബറൽ പുരോഗമനവാദപരമായിട്ടുള്ളത് എന്ന് പറയുന്ന ജീവിതശൈലികൾ, സെക്കുലറിസം, അതിൻ്റെ സെക്കുലറിസത്തിൻ്റെ ഒരു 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 അതിപ്രസരം, അതായത് ചില സെക്കുലർ തോട്ട്സൊക്കെ ഉണ്ടല്ലോ, വിവാഹം കഴിക്കണമെന്ന് എന്താ നിർബന്ധം, ഒന്നിച്ച് താമസിച്ചാൽ കുഴപ്പമില്ലല്ലോ, കുഞ്ഞുങ്ങൾ വേണമെന്നെന്താ, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സും ലെസ്ബിയൻ ഗേ ഇങ്ങനെയുള്ളവരെ നമ്മളെന്തിനാ അകറ്റി നിർത്തുന്നത്, അവർക്കവരുടെ റൈറ്റില്ലേ, ഇങ്ങനെയുള്ള ആശയങ്ങൾ ഈ കാർട്ടൂണുകളിൽ പോലും കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് തള്ളിവിടുന്ന അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ ഒത്തിരിയുണ്ട്. എല്ലാ മേഖലകളിലും ഈ പറയുന്ന സാത്താൻ സഭയുടേതെന്നല്ല ഞാൻ പറയുന്നത്, സാത്താൻ്റെ ഒരു വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറയണം, പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഈ സൈത്താനിക് ആരാധകർ അവർ വളരെ ക്രിമിനൽ ആക്ടിവിറ്റീസ്, പ്രത്യേകിച്ചും അവരുടെ കൂട്ടത്തിൽ നിന്ന് വിട്ടുപോയവരെയൊക്കെ പീഡിപ്പിക്കുന്ന, അവരെ ആക്രമിക്കുന്ന, അവർക്കെതിരെ ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്ന ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ചരിത്ര സത്യമാണ്. നമ്മുടെ ഇന്ത്യയിലും പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള സൈത്താനിക് കൂട്ടങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. പ്രത്യേകിച്ചും ഇന്ത്യയിലൊക്കെ വിദേശവുമായിട്ടുള്ള ബന്ധം കൊണ്ട് പുതിയ ഒത്തിരി ഇത്തരം കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് ഒരു ക്യൂരിയോസിറ്റി നൽകുന്നത് കൊണ്ട്, പല മീഡിയയിലൂടെ അവർ ഇൻഫർമേഷൻസ് കണ്ടെത്തി അതിൽ ആകർഷിക്കപ്പെടുന്നത് കൊണ്ട്, പിന്നെ ഈ പറഞ്ഞ വ്യവസ്ഥാപിത സഭകളുടെ ഒരു ശൈത്യം, ഒരു മൂല്യച്യുതിയുടെ കാരണങ്ങൾ കൊണ്ട് അതിനോടുള്ളൊരു പ്രതിഷേധമെന്ന നിലയിൽ, ഒരുപക്ഷെ അപ്പനോടും അമ്മയോടുള്ള പ്രതിഷേധമായിരിക്കാം, സഭയോടുള്ള പ്രതിഷേധമായിരിക്കാം ചില കുഞ്ഞുങ്ങൾ എന്നാൽ ഞാൻ സാത്താനെ ആരാധിക്കുവാണെന്ന് പറഞ്ഞ് ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ആസ്വദിക്കുവാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഡ്രഗും മറ്റു പലതുമായിട്ടൊക്കെ അവർക്ക് ആസ്വദിക്കുവാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള വഴിയിലേക്ക് പോകുന്ന അനുഭവങ്ങൾ ഒത്തിരി നമ്മൾ കണ്ടുവരുന്നുണ്ട്. സഭാന്തരീക്ഷത്തിലൊക്കെ, ചർച്ച് അറ്റ്മോസ്ഫിയറിലൊക്കെ നല്ല ആത്മീക ജീവൻ തുടിക്കുന്ന അനുഭവങ്ങളുണ്ടാകണം. കുടുംബങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തണം. ദൈവവചനം ഒക്കെ നന്നായി മനസ്സിലാക്കാൻ സഭയും കുടുംബങ്ങളൊക്കെ ശ്രമിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള തെറ്റിൻ്റെ വഴികളിലേക്ക് പോയി നാം ശ്രദ്ധിച്ചാൽ ഒത്തിരി അപകടം കുറയ്ക്കാം. ദൈവം സഹായിക്കട്ടെ. ചുരുക്കത്തിൽ പറഞ്ഞു എന്ന് മാത്രം. God bless you all. Have a wonderful time.